മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇതേപോലെയുള്ള ഒരു ചാക്കിൽ വ്യത്യസ്ത രീതിയിൽ ചീനി നട്ട് ഒരു ചാക്ക് ചീനി വിളവെടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതിന് നമ്മൾ ആറുമാസ ചീനിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആറുമാസ ചീനിയുടെ ഒരു കമ്പ, നല്ല ഒരു മാതൃസസ്യത്തിൻ്റെ കമ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മുറിക്കുന്ന ഉടനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മാത്രമേ ചീനിക്കമ്പ് മുറിക്കാവൂ. ഇത് കഴിഞ്ഞ നമ്മളൊരു ചീനി ഇട്ടതാണ്. ആ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചതിന് ശേഷം മണ്ണിൽ ചാരി വെച്ചിരുന്നതാണ്. മണ്ണിൽ കുത്തി വെച്ചപ്പോൾ തന്നെ നോക്കിയിട്ട് ഇത് നിറച്ച് വേരുണ്ടായി. ഈ വേരാണ് ആ ചീനിക്കിഴങ്ങായിട്ട് രൂപം കൊള്ളുന്നത്. അതുകൊണ്ടാണ് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിക്കണമെന്ന് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായ ചീനിയുടെ രീതിയാണ് നമ്മളിവിടെ വെളിപ്പെടുത്തുന്നത്. നമുക്ക് ശ്രദ്ധിക്കാം അതെങ്ങനെയാണെന്ന്. നമ്മളിവിടെ മണ്ണ് കൂട്ടിയിട്ടുണ്ട്, നല്ല മണ്ണ് കൂട്ടിയിട്ടുണ്ട്. ഈ മണ്ണിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പിടി സൂഡോമോണസ് നമ്മളിടുവാണ്. ഒരു പിടി സൂഡോമോണസ് മണ്ണിനകത്ത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നല്ല കമ്പോസ്റ്റ് വളമാണ്. ഈ കമ്പോസ്റ്റ് വളം ഈ തയ്യാറാക്കിയ മണ്ണിലോട്ട് ഇട്ട് കൊടുത്തു. ഇത് എല്ലുപൊടിയാണ്. അപ്പോൾ ഇതിന് ഒരു പ്രാവശ്യം മാത്രമേ ഇത്തരത്തിലുള്ള ചീനികൾക്ക് വളമിടാൻ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അല്പം വളം കൂടുതൽ ചെയ്യും. ഇത് ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വാങ്ങിക്കുന്ന ആ ചകിരിച്ചോറ് മൂന്ന് ദിവസം വെള്ളത്തിലിട്ടേക്കണം. വെള്ളത്തിലിട്ടിരുന്ന് അത് വെള്ളം നീക്കം ചെയ്താൽ പിഴിഞ്ഞെടുത്ത് ഉണക്കിയാണ് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. കാരണം ഇതിന് ചകിരിച്ചോറ് അത്യാവശ്യമാണ്. കാരണം മണ്ണ് കട്ടിയായി പോകാതിരിക്കാൻ ചകിരിച്ചോറ് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഈ ഇട്ട വളങ്ങളും ഈ മണ്ണും തമ്മിൽ വളരെ ഭംഗിയായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം. മണ്ണ് വളവും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചു. നമ്മൾ അതിന് ശേഷം ചാമ്പലാണ്, അതിന് ശേഷമാണ് ചാമ്പൽ ഇട്ട് കൊടുക്കേണ്ടത്. ചാമ്പലെന്ന് വെച്ചാൽ വെണ്ണീർ, അതും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. മണ്ണും വളവുമായി യോജിപ്പിച്ചു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇടഞ്ഞു മാറ്റിയ മണ്ണ്, അതായത് കല്ലുകൾ നീക്കം ചെയ്ത മണ്ണെ നമ്മൾ ഉപയോഗിക്കാവൂ. മണ്ണ് എന്ന് പറയുന്നത് ഒരു സസ്യത്തിൻ്റെ വയറാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാതൃസസ്യത്തിൻ്റെ ഗുണവും നമ്മൾ ഒരുക്കുന്ന ആ നടിയിൽ ഒരുക്കുമാണ് ഏറ്റവും കൂടുതൽ വിളവ് ലഭിക്കാൻ പ്രേരകമാകുന്നത്. അത് വളരെ ശ്രദ്ധയോടിരിക്കണം. പിന്നെ മറ്റൊന്ന്, ഇതിൽ നമ്മുടെ കേരളത്തിലെ മണ്ണുകളിൽ ദോഷ ഉള്ള ഒത്തിരി ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂഡോമോണസോ ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കണം. സൂഡോമോണസ് ഇല്ലാത്തതിന് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കണം. അതൊക്കെ അത്യാവശ്യമാണ്. ഇതിപ്പോൾ സൂഡോമോണസ് മാത്രം മതി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഈ ചാക്കിലാണ് നമ്മൾ ചീനി കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാക്കിൽ നമ്മൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് ഇത് റബ്ബറിന് ആവരണ വിളയായിട്ട് നടുന്ന ഒരുതരം പയറാണ്. ഇതിനകത്ത് ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മറ്റ് സസ്യങ്ങൾക്ക് വളമാകുന്ന ഒട്ടനവധി പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ നിറയ്ക്കാൻ പോവുകയാണ്. ചാക്കിൽ ചവറ് ആക്കി. ഇനി നമ്മൾ ഇത് കുലുക്കി കൊള്ളിക്കണം, എന്നാൽ ഭംഗിയായിട്ട് ഇടിച്ച് കൊള്ളിക്കണം. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്, നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരുന്ന ഈ മിശ്രിതം, നടീൽ മിശ്രിതം ഈ ചാക്കിനകത്താക്കുക എന്നുള്ളതാണ്. കുലുക്കി കൊള്ളിക്കണം. തയ്യാറാക്കിയ നടീൽ മിശ്രിതം നമ്മൾ ഈ ചാക്കിലിട്ടു. അതിനുശേഷം ഇനി കുറച്ച് കരിയിലയാണ് അടുത്തായിട്ടിടുന്നത്. ഈ കരിയില ഭാവിയിൽ കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റായിട്ട് അങ്ങ് മാറും. നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഏതൊരു വളത്തിനെക്കാട്ടിലും പോഷക മൂല്യങ്ങൾ ഒരു സസ്യത്തിന് കിട്ടേണ്ടത് കരിയില കമ്പോസ്റ്റിൽ നിന്നാണ്. അത് പ്രകൃതിയുടെ നിയമമാണ്. അതുകൊണ്ട് ഇനി നമ്മൾ ഇതിന് വളം ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് ഇതൊന്ന് കുത്തിക്കെട്ടണം. നമ്മൾ ചീനി ഇടാൻ വേണ്ടിയുള്ള നടീൽ മിശ്രിതം തയ്യാറാക്കി അത് കുത്തിക്കെട്ടി. ഇനി നമ്മൾ ഇത് ഒന്ന് മറിച്ചിടുകയാണ്. മറിച്ചിട്ടു. ഇനി നമുക്കറിയാം പ്രിയമുള്ളവരെ, ഈ ചീനിക്കമ്പാണ് നമ്മൾ നടുന്നത്. മഴയുള്ള സമയങ്ങളിൽ മാത്രമേ ഇങ്ങനെ വേര് പിടിപ്പിച്ച ചീനിക്കമ്പ് നടാവൂ. നമുക്ക് ആവശ്യമെന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് ഒരു നാല് മുട്ട് ചീനിക്കമ്പ്, നാല് മുട്ടാണ് നമുക്ക് ആവശ്യം. അവിടെ വെച്ച് നമ്മൾ ഓക്സോ ബ്ലേഡിന് മുറിച്ചെടുക്കുകയാണ്.
ഇത്രയും വലുപ്പത്തിലാണ് ഈ ചീനിക്കമ്പ് നമ്മൾ ആക്സോ ബ്ലേഡ് വെച്ച് മുറിച്ചെടുത്തത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനൊരു മുറിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. മുറിവുണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കറ ഉണ്ടാവണം. ഈ കറ ഉണ്ടാവത്തക്ക രീതിയിൽ വേണം മുറിവുണ്ടാകാൻ. ഇനിയും ചെയ്യുന്ന വളരെ ലളിതമായ ഒരു സംവിധാനമാണ്. നമ്മൾ ഇവിടെ അല്പം ഒന്ന് കീറി കൊടുക്കുകയാണ്. അല്പം കീറി കൊടുത്തു. കീറി കൊടുത്തതിന് ശേഷം ഇവിടെയാണ് നമ്മൾ കൈകൊണ്ട് ഇങ്ങനൊന്ന് മാറ്റുക. കൈകൊണ്ട് ഒന്ന് മാറ്റിയതിന് ശേഷമാണ് ഈ ചീനിക്കമ്പ് വയ്ക്കുമ്പോൾ ഇവിടെ വരെ ഇവിടെ വരെ മണ്ണ് വീഴത്തക്ക രീതിയിൽ വേണം നമ്മൾ വയ്ക്കാൻ. ചുവട് നന്നായി ഉറപ്പിക്കുക. നമ്മുടെ ഈ കൃഷി ഇത് ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ വിളവെടുപ്പ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുന്നതാണ്. Elanjoor vlog നല്ല രീതിയിൽ പരീക്ഷിച്ച് നോക്കി, നല്ല രീതിയിൽ നിരീക്ഷിച്ച് നോക്കി പൂർണ്ണമായ വിജയപ്രാപ്തിയെത്തിയ കൃഷി രീതികളാണ് ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാരണം ഇങ്ങനെ നട്ട് അതിൽ നിന്നും വിളവെടുക്കുന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള അറിവുകൾ ശേഖരിക്കാനും അത് മറ്റുള്ളവരിൽ എത്തിക്കുന്നതിനും പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രമിക്കുമെന്ന് എനിക്കറിയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.